Hello guys, welcome back to my channel. അപ്പൊ നമുക്ക് ഒരു വീഡിയോ കണ്ടിട്ട് വീഡിയോയിലോട്ട് കടക്കാം.
Soulmate കപ്പിൾസിന്റെ പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ
അപ്പൊ ഇന്ന് അത്രയ്ക്കും ഏഹ്, നല്ല സന്തോഷമുള്ളൊരു കാര്യമല്ല ഞങ്ങൾ പറയാൻ പോകുന്നത്. കാരണം ഞങ്ങളെ ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് രണ്ട് മാസത്തെ വാടക കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
കാരണം
കാരണം ഞങ്ങൾക്ക് ഈ മാ- കഴിഞ്ഞ മാസം സഞ്ജു ഹോസ്പിറ്റലിലായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് എനിക്ക് രണ്ടാഴ്ച ജോലിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ രണ്ട് മാസത്തെ വാടക പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഒരു മാസത്തെ വാടക ഇന്നലെ കൊണ്ട് കൊടുത്തു. അപ്പൊ ആൾ ഇന്നലെയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല.
ഉം,
അപ്പൊ ഇന്ന് കാലത്ത് തന്നെ ആള് വന്നിട്ട് ഞങ്ങളെ ഇറക്കി വിട്ടു. അപ്പൊ ഞാൻ
ഞങ്ങള് വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുക, ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആള് ലോക്ക് ചെയ്തിട്ട് ആള് പോയി.
ഞങ്ങളോട് പറഞ്ഞത് ആ, വീ- വാടകയുടെ പൈസ പെൻഡിങ് ഉള്ളത് തന്നിട്ടിനി വീട്ടിൽ താമസിച്ചാൽ മതിയെന്നാ, അല്ലെങ്കിൽ വേറെ വീട് നോക്കിക്കോളൂ എന്നാ പറഞ്ഞത്.
കാരണം
ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് അങ്ങനെ പോവാനായിട്ട് വേറെ സ്ഥലമൊന്നുമില്ല. ആ,
അപ്പൊ ഞാനിപ്പോ ഇപ്പൊ ഞാനിപ്പോ എന്തായാലും ജോലിക്ക് പോവാണ്. അപ്പൊ ഇവരെയും ജോലിക്ക് കൊണ്ടുപോകാന്നാണ് വിചാരിച്ചേക്കണത്. വേറെ എവിടെയും കൊണ്ടാക്കാനായിട്ട് സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പോകുന്നത്. പിന്നെ വേറെ നിവൃത്തിയില്ല. അതാണ് ഞങ്ങൾ അങ്ങനെ ജോലിക്ക് പോകാൻ തീരുമാനം ജോലിക്ക് പോകാൻ തീരുമാനിച്ചത്.
അപ്പൊ ചെബുവിന്റെ കൂടെ ഞാനും കുഞ്ഞും കൂടി ജോലിക്ക് പോവാണ്.
പിന്നെ ഇന്നലെ തൊട്ട് രണ്ടു ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പൊ എനിക്കാണെങ്കിൽ സ്വിഗ്ഗിന്ന് കിട്ടിയ ഒരു റെയിൻകോട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ മഴ പെയ്താൽ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഇപ്പൊ മഴ
ഞങ്ങളിവിടെ പോസ്റ്റ് അടിച്ചിങ്ങനെ നിൽക്കുക. സത്യം പറഞ്ഞാൽ നല്ല വെയിലും ഒക്കെ ഉണ്ട്, വെയിലുണ്ട്, നല്ല മഴക്കാറും ഉണ്ട്. ചിലപ്പോ മഴയും പെയ്യും.
ആ
ഓ.
ഓ കൈ അക്കൗണ്ടുണ്ടോ നോക്കിയേട്ടാ. ആ എട്ടിന്റെ പണി ഓരോന്ന് കിട്ടിക്കൊണ്ടിരിക്കുക. കാലത്ത് വേറെ പണി, ഇപ്പൊ ദേ വണ്ടിയുടെ ടയർ പഞ്ചറിങ്ങി. അപ്പൊ അതിനു വേണ്ടി പൈസ ഒരാളടുത്ത് ചോദിച്ചിട്ട് ഇപ്പൊ ആൾ അയച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും വീഡിയോ ഉണ്ടല്ലോ അല്ലേ? ഇതൊരു Soulmate couple എന്ന് പറഞ്ഞ ഒരു യൂട്യൂബേഴ്സ് ആണ്. അവർ ഒരു ഭാര്യ ഭർത്താവ് ചെറിയൊരു കുട്ടി അടങ്ങിയൊരു ഫാമിലിയാണ്. സോ ഇത് ഞാൻ കാണുന്നത് നമ്മുടെ ജേണി വിത്ത് മീ എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുടെ ചാനലാണ്. അപ്പം ഞാനത് കണ്ടപ്പോൾ ശ്രദ്ധിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇപ്പം ആ, ചേച്ചി പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇപ്പം സോഷ്യൽ മീഡിയാസ് വഴി ഓൺലൈൻ തെണ്ടലിൽ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ആ, ഇല്ലാത്ത കഷ്ടപ്പാടുണ്ടാക്കി അല്ലെങ്കിൽ ആൾക്കാരെ കാണിച്ച് ആ, ഞാൻ കഷ്ടപ്പാടിലാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഇത്രയും ദുരിതം ദുരന്തം ഞാൻ അനുഭവിക്കുന്നുണ്ട്, എൻ്റെ ദുരിതാവസ്ഥ എങ്ങനെയാണെന്നൊക്കെ ഇപ്പൊ കാണിച്ചിട്ട് വെറുതെ വെറുതെ എന്താ പറയുക, നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു കള്ളക്കഥ മെനഞ്ഞ് അതിൽ അഭിനയിച്ച് മെഴുകുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. അപ്പം ഞാനും അതുകൊണ്ട് തന്നെയാണ് ശ്രദ്ധിച്ചത്, എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ ആ ചേച്ചി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവരുടെ വീഡിയോസൊക്കെ നോക്കി. വീഡിയോസൊക്കെ നോക്കിയ സമയത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ എങ്കിൽ പോലും സപ്പോർട്ട് വളരെ കുറവാണ്, റീച്ച് തീരെ കുറവാണ്. അപ്പം അവരിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ അവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ട് വാടക കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അവർ ആ വീട്ടിലുള്ള കുറേ കാര്യങ്ങൾ, അതായത് ആ വീട്ടിൽ വെച്ച് സംഭവിക്കുന്ന അവളുടെ കുട്ടികളുടെ കൂടെയുള്ള കാര്യങ്ങൾ ഒക്കെ അവർ ഓൾറെഡി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പം എല്ലാത്തിനും ഇപ്പം ഈ രണ്ട് വീഡിയോസ് ആണ് ഇപ്പം മിനിമം റീച്ച് ആയിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ അത്യാവശ്യം ഒന്ന് റീച്ച് ആയ വീഡിയോസ് ഇത് രണ്ടുമാണ്. അപ്പം ഞാനിപ്പം ചേച്ചി പറഞ്ഞ പോലെ അത് ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഓൺലൈനിൽ തെണ്ടുന്ന ആൾക്കാർ സ്വതവേ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, പൈസ ആവശ്യപ്പെടുമ്പോൾ ഗൂഗിൾ പേ നമ്പർ ഉണ്ടാ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ്സ് ചെയ്യും. സഹായിക്കാൻ വേണ്ടി നമ്മുടെ മലയാളികൾ എപ്പോഴും തുനിഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സഹായം എവിടെ ഉണ്ടോ അവിടെ നമ്മളെ മലയാളീസ് എത്താറുണ്ട്. സഹായം ആവശ്യപ്പെടുന്ന സമയത്ത് തന്നെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളും ചോദിച്ചിട്ട് ഇട്ട് കൊടുക്കാറുമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ തരൂ, നിങ്ങൾ ഡീറ്റെയിൽസ് പറയൂ, നിങ്ങളുടെ അഡ്രസ്സ് പറ, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ആശങ്കപ്പെട്ട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്, കമന്റ്സ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ തെണ്ടലാണ് ഉദ്ദേശമെങ്കിൽ ഇവർക്ക് ഇത്ര മാത്രം മതി. ഈ കമന്റ്സിന് താഴെ ഇവർക്ക് നമ്പർ കൊടുക്കുവോ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുവോ, അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഏകദേശം ഒന്നെങ്കിൽ ഫേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുദ്ദേശിച്ച കാര്യം ഇതായിരിക്കാം എന്നുള്ളതാണ് മെയിൻലി. പക്ഷേ ഇവർ കൊടുക്കുന്നത് വെറും നിങ്ങളുടെ മനസ്സിന് നന്ദി, thank you, heart അങ്ങനത്തെ രീതിയിലുള്ള കമന്റ്സ് മാത്രമാണ്. ചില കമന്റ്സ് ചിലതിനൊന്നും കമന്റ്സിന് റിപ്ലൈ പോലും കൊടുക്കാതെയാണ് അവർ ഒഴിവാക്കി വിടുന്നത്. അപ്പം ഓൺലൈൻ തെണ്ടലായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഇനി റീച്ചിന് വേണ്ടിയിട്ടാണോ ഈ രീതിയിലുള്ളൊരു സംഭവം എന്നുള്ളത് അതും മനസ്സിലാവുന്നില്ല. എന്തായാലും ഇവര് ശരിക്കും ഒരു കഷ്ടപ്പാട് അനുഭവിക്കുന്ന ദമ്പതികൾ ദമ്പതികളാണെങ്കിൽ ഞാനിപ്പോഴും പറയുന്നത്, നിങ്ങൾക്ക് ആരെങ്കിലും കണ്ടു പരിചയമോ കേട്ട് പരിചയമോ ഇവരെ കുറിച്ചുണ്ടെങ്കിൽ, സഹായിക്കാൻ മനസ്സുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സഹായിക്കുക എന്നുള്ളതാണ്. കാരണം ഈ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ നമുക്ക് എന്താ പറയാ, ഒരു കൈക്കുഞ്ഞുമായിട്ടാണ് അവർ കഷ്ടപ്പെടുന്നത്. അവർ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലാണ് ലാസ്റ്റ് നൈറ്റ് കിടന്നത്, കൊതുക് കൊതുകടി കൊണ്ട് കുട്ടി ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. പിറ്റേ ദിവസം വീണ്ടും സ്വിഗ്ഗി സ്വിഗ്ഗി സൊമാറ്റോ എന്നുള്ള പറയുന്ന ആ ഒരു ഡെലിവറി നമ്മൾ ആ ഒരു ജോലി ഏറ്റെടുക്കുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം പ്രോഫിറ്റ് ഉണ്ടാവും, എത്രത്തോളം ആയിരിക്കും നമ്മളെ പ്രോഫിറ്റ് എന്നുള്ളത് നമ്മൾ ഏകദേശം ഊഹിച്ചാൽ തന്നെ മനസ്സിലാവും. നമുക്ക് എത്രത്തോളം പെട്രോൾ ചെലവും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന എമൗണ്ട് എത്രയായിരിക്കും എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും അല്ലെ. സോ ആ ഒരു രീതിയിൽ ഇവർ ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്ന സമയത്ത് ഇവർക്ക് ജീവിക്കാൻ പറ്റുമോ, മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഈ ആശങ്കകൾക്കൊന്നുമുള്ള മറുപടി അവർ കൊടുക്കുന്നുമില്ല എന്നുള്ളതാണ്. അഡ്രസ്സ് പറയുന്നതോ അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു എന്താ പറയുക വൈകാരികമായിട്ട് നമുക്ക് മനസ്സിലാക്കാം ആ ഇതാണ് ആവശ്യം എന്നുള്ളത്. അവരുടെ ആവശ്യം എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഇപ്പം നിലവിലുള്ളത്. ഇനി ഇതുപോലെ മറ്റുള്ളവർ കാണിക്കുന്ന പോലെ റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ ഭിക്ഷാടനത്തിന് വേണ്ടിയിട്ടോ ആണ് ഇവർ ഇറങ്ങി തിരിച്ചതെങ്കിൽ അത് അബദ്ധമാണെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം വീണ്ടും ആൾക്കാർ അറിയപ്പെടുന്ന സമയത്ത്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ഒരു സംസാരത്തിലൊരു ജെന്യൂൻ ഫീൽ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം അവരുടെ വീഡിയോ കണ്ട സമയത്ത് എനിക്കൊരു ജെന്യൂൻ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം റീച്ചിന് വേണ്ടിയിട്ട് അവർക്ക് മുന്നേ ആവായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. റീച്ചിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നതെങ്കിൽ മുന്നേ തന്നെ ചെയ്യാമായിരുന്നു. ഇത്രയും സബ്സ്ക്രൈബേഴ്സ് അവർക്കുണ്ട്, അപ്പൊ മുന്നേ തന്നെ വീഡിയോസ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അവർ ചെയ്യാത്ത പക്ഷം ഇപ്പം അനുഭവിക്കുന്ന അനുഭവം എന്ന് പറയുന്നത് ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കാം, മേ ബി. എന്തായാലും പടച്ചോൻ കാക്കട്ടെ, നല്ലതാ നല്ലത് വരട്ടെ അവർക്ക് എന്തായാലും.